ഹോം അപ്ലയൻസസ് ആൻഡ് ഇലക്ട്രോണിക്സ് ആലുങ്ങൽ മൊബൈൽ ആൻഡ് ഗോൾഫ് ബസാർ കരുളായി പരാഗ് റണ്ണിംഗ് ഹൗസ് കരുളായി കിഡ്സൺ ഫാഷൻ ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് നിലമ്പൂർ റോഡ് പൂക്കോട്ടുംപാടം മിൻസാര വെഡിംഗ് ഷോപ്പി കരുളായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഡയാലിസിസ് സെന്ററിന് വണ്ടൂർ വികസന ഫോറത്തിന്റെ കൈത്താങ് വികസന ഫോറം സമാഹരിച്ച അൻപതിനായിരം രൂപ വികസന ഫോറം പ്രസിഡന്റ് കെ ടി സലീം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമർ പള്ളിയാളിക്ക് കൈമാറി ഞങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്ത അൻപതിനായിരം രൂപ ഈ ഡയാലിസിസ് യൂണിറ്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മെമ്പേഴ്സിനടക്കം ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാമല്ല എന്താ വെച്ചാൽ ഈ സംരംഭം രോഗികളുടെ അനുസരിച്ച് അതായത് പുരോഗതി പറയാൻ പറ്റില്ലല്ലോ രോഗികളുടെ അനുസരിച്ച് കൂടുതൽ നല്ല നിലയിൽ അതിൻ്റെ ഫുൾ ഫ്രിഡ്ജിൽ വരട്ടെ എന്ന് അങ്ങനെ വരികയാണെങ്കിൽ ഇനിയും വണ്ടർ വികസന ഫോറിൻ്റെ ഭാഗത്തുനിന്ന് സഹായവും സഹകരണവും ഉണ്ടാകുമെന്ന് വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് യൂണിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള കൂട്ടായ്മയുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത് ഇന്ന് വണ്ടൂരിലെ എല്ലാ കാര്യങ്ങൾക്കും മുന്നോട്ട് നിൽക്കുന്ന വികസന ഫോറം അൻപതിനായിരം രൂപ തന്ന് സഹായിച്ചു നമുക്ക് വേണ്ടി അതിൽ സഹകരിച്ചിട്ടുണ്ട് തുടർന്നും അവരുടെ പിന്തുണങ്ങൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വണ്ടൂരിൻ്റെ എല്ലാ വിഷയങ്ങളിലും എല്ലാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ മുന്നിൽ നിൽക്കുന്ന ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളായാലും ഇത്തരത്തിലുള്ള സംഘടനകളായാലും ഇതുമായി ബന്ധപ്പെട്ട് എല്ലാവരും മുന്നോട്ട് പറയാനുള്ളത് താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ വികസന ഫോറം സെക്രട്ടറി ഉമർ തുറയ്ക്കൽ വികസന ഫോറം അംഗങ്ങളായ അക്ബർ കരുമാര കെ ടി അബ്ദുള്ളക്കുട്ടി ഇ പി ഫിറോസ് എൻ മക്ബൂൽ കെ കെ മുഹമ്മദ് അലി പി ടി സിദ്ദീഖ് വി ഹനീഫ അഷ്റഫ് അൽഫാൻ ഷിഹാബ് അലൈഫ് തുടങ്ങിയവർ സംബന്ധിച്ചു